Hi all, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന ക്ലാസ് അന്താരാഷ്ട്ര സംഘടനകളും ആസ്ഥാനങ്ങളുമാണ്. ഇതിനു മുൻപ് നമ്മൾ UN related ആയിട്ടുള്ള ഒരു ക്ലാസ് ചെയ്തായിരുന്നു. അതായത് യുണൈറ്റഡ് നേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്താരാഷ്ട്ര സംഘടനകളും അവയുടെ ആസ്ഥാനങ്ങളും ചെയ്തു. വളരെ റീസെന്റ്ലി ഉള്ള എക്സാമിനേഷനൊക്കെ നമ്മൾ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെയുള്ള സംഘടനകളിൽ അതിന്റെ ആസ്ഥാനം ഏത് എന്നുള്ള രീതിയിൽ PSC question ചോദിക്കാറുണ്ട്. ഇപ്പം മാത്രമല്ല ഇത്, പണ്ടും PSC ഇതുപോലത്തുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടായിരുന്നു. സോ ഇത് one of the most important topic ആണ്, നെഗ്ലക്ട് ചെയ്യാതെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സി, ആദ്യം തന്നെ നമുക്ക് സാർക്ക് നിങ്ങൾക്കറിയാം. സാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് എന്നറിയാം അല്ലേ? പക്ഷേ ഇതിന് UNുമായിട്ട് ബന്ധമുള്ള ഒരു അന്താരാഷ്ട്ര സംഘടനയല്ല. സാർക്കിന്റെ ഫുൾ ഫോം ഒക്കെ പണ്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. സാർക്ക് നമുക്കറിയാം എന്താണ്? South Asian Association for Regional Cooperation അല്ലേ? അതാണ് എന്തെന്ന് പറയുന്നത് സാർക്ക്. സാർക്കിന്റെ ആസ്ഥാനം, സാർക്കിന്റെ സ്ഥിരം ആസ്ഥാനം എന്ന് പറയുന്നത് കാഠ്മണ്ഡു ആണ്. കാഠ്മണ്ഡു നേപ്പാളിലാണ്, നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ സാർക്കിന്റെ ആസ്ഥാനം എവിടെയാണ്? കാഠ്മണ്ഡു. ഓക്കെ, കാഠ്മണ്ഡു ആണ് സാർക്കിന്റെ ആസ്ഥാനം. ഓർത്ത് വയ്ക്കുക, സാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ South Asian Association for Regional Cooperation ആണ് സാർക്ക്. അതുപോലെ തന്നെ PSC ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ആസിയാന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആസിയാന്റെ ആസ്ഥാനം എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതവിടാണ്, അത് ജക്കാർത്തയാണ്. ജക്കാർത്ത നിങ്ങൾക്കറിയാം, ഇന്തോനേഷ്യയിലാണ് ജക്കാർത്ത. ജക്കാർത്തയിലാണ് ആസിയാന്റെ ആസ്ഥാനം. ആസിയാൻ എന്താ? എ ഫോർ അസോസിയേഷൻ അല്ലെ? Association of S South, E East. അപ്പൊ Association of South East Asian Nations അല്ലെ? സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നേഷൻസിന്റെ, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് എന്ന് പറയുന്നത് ആസിയാൻ. അപ്പൊ ആസിയാന്റെ ആസ്ഥാനം Jakarta. Okay, Association of South East Asian Nations ആണ് ഏത്? ആസിയാൻ. ആസിയാന്റെ ആസ്ഥാനം ജക്കാർത്ത. അപ്പൊ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ്, സംഘടനകളും ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ടും പഠിക്കാം. അതോടൊപ്പം തന്നെ ഇതിന്റെ ഫുൾ ഫോമും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. ചില വർഷങ്ങളിൽ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് LDC, LGS പോലെയുള്ള എക്സാമിനേഷൻ ചോദിക്കാറുണ്ട്. ഈവൻ +2 ലെവലുകാർക്കും ഡിഗ്രി ലെവലുകാർക്കും ഒക്കെ ആവശ്യമുള്ള ടോപ്പിക് തന്നെയാണത്. അപ്പൊ ഇതാർക്കും നെഗ്ലക്ട് ചെയ്യേണ്ട കാര്യമില്ല. PSC പഠിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥികളും പഠിച്ചു വെക്കേണ്ട ടോപ്പിക് തന്നെയാണ് ഇത്. അടുത്ത അന്താരാഷ്ട്ര സംഘടന PSC ഇതിനു മുമ്പ് നമ്മളോട് പല എക്സാമിനേഷനും ചോദിച്ചിട്ടുള്ള ഒന്നാണ് ഒപ്പെക്ക്. ഒപ്പക്കിന്റെ ആസ്ഥാനം എന്താണ്? ഒപ്പക്ക്. ഒപ്പക്ക് എന്ന് പറയുന്നത് O for organisation, P for petrol, E for exporting, C for countries. അപ്പൊ എന്താണ്?
Organisation of Petrol Exporting Countries. Okay, petrol export ചെയ്യുന്ന, പെട്രോൾ കയറ്റുമതി ചെയ്യുന്ന കമ്പനികളുടെ, അല്ല കൺട്രീസ്, സോറി കമ്പനി അല്ല countries, Organisation of Petrol Exporting Countries, അതാണ് എന്ത്? ഒപ്പെക്ക്. ഇപ്പൊ തന്നെ പഠിച്ചു വെക്കോട്ടോ. അപ്പോൾ Organisation of Petrol Exporting Countries ആണ് ഒപ്പക്ക്. ഒപ്പക്കിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് വിയറ്റ്നയാണ്. വിയറ്റ്നാം അല്ല, വിയന്ന. ഓക്കെ, വിയറ്റ്ന, ഓസ്ട്രിയയിലെ വിയറ്റ്നയാണ് ഒപ്പക്കിന്റെ ആസ്ഥാനം. അടുത്തത് അപ്പക്ക്. ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. ഒപ്പക്ക്, അപ്പക്ക്. നെക്സ്റ്റ് അപ്പക്ക് എന്ന് പറഞ്ഞാൽ A for Asia, P for Pacific, E for economic, C for cooperation. അപ്പൊ എന്താണ്? ഏഷ്യ പസഫിക് ഇക്കണോമിക് കോപ്പറേഷൻ, അതാണ് അപ്പക്ക്. ഏഷ്യ പസഫിക് ഇക്കണോമിക് കോപ്പറേഷന്റെ ആസ്ഥാനം എവിടാണ്? സിംഗപ്പൂര്. ഓക്കെ, സിംഗപ്പൂരാണ് ഇതിന്റെ ആസ്ഥാനം. PSC ഒപ്പക്ക് പലതവണ ചോദിച്ച് കണ്ടിട്ടുണ്ട്, നോട്ട് ചെയ്തേക്കുക. അപ്പക്ക് എന്ന് പറഞ്ഞാൽ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോപ്പറേഷൻ, അതിന്റെ ആസ്ഥാനം Singapore. OPEC Organisation of Petrol Exporting Countries. അടുത്ത അന്താരാഷ്ട്ര സംഘടന അറിഞ്ഞു വെക്കേണ്ടത് യൂറോപ്യൻ യൂണിയൻ ആണ്. യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം നിങ്ങൾക്കറിയാം, ബെൽജിയത്തില് ബ്രസൽസ് ആണ് അല്ലെ? ബ്രസൽസ്. ഓക്കെ, ബ്രസൽസ് ബെൽജിയം ആണ് യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം. ബെൽജിയം, ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം. അതുപോലെ തന്നെ അതിനോടൊപ്പം പഠിച്ചു വെക്കേണ്ട മറ്റൊരു സംഘടനയാണ് ആഫ്രിക്കൻ യൂണിയൻ, AU അല്ലെ? ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എത്യോപ്യയിലാണ്. എത്യോപ്യയില് ആഡിസ് അബാബ, ഏഡിസ് അബാബ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ ആഡിസ് അബാബ എത്യോപ്യയിലാണ്. ആഡിസ് അബാബ എത്യോപ്യ. ഓക്കെ, അപ്പം എത്യോപ്യയിലെ ആഡിസ് അബാബയാണ് ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം. നെക്സ്റ്റ് ADB ആണ്. ADB നിങ്ങൾക്കറിയാം, ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് ആണ്. ADBയുടെ ആസ്ഥാനം മനില, ഫിലിപ്പീൻസിലെ മനിലയാണ് ADBയുടെ ആസ്ഥാനം. അടുത്തത് കോമൺവെൽത്ത്. കോമൺവെൽത്തിന്റെ ആസ്ഥാനം എവിടാ? ലണ്ടനിലാണ് അല്ലേ? മാൽബറോ ഹൗസ്, മാൽബറോ ഹൗസ് ലണ്ടനിലാണ് കോമൺവെൽത്തിന്റെ ആസ്ഥാനം. അപ്പൊ നമ്മളിപ്പോ ഈ തരുന്ന ക്ലാസ്സുകളുടെ PDF നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. Lechuz Edu Tipsന്റെ ആപ്പ് എടുക്കുക. ആപ്പ് എടുത്തിട്ട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ PDF notes അവിടെ കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എടുത്ത UN ബന്ധപ്പെട്ട സംഘടനകളുടെയും നോട്ട് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് Lechuz Edu Tipsന്റെ ആപ്പിൽ അവൈലബിൾ ആണിത്. ആപ്പ് ഐഫോണിൽ അത് പറ്റത്തില്ല കേട്ടോ, ആൻഡ്രോയിഡ് ഫോൺ മാത്രമേ അത് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. സോ അപ്പോൾ വേണ്ടവർക്ക് നമ്മുടെ ആപ്പിൽ നിന്ന് ഫ്രീ സ്റ്റഡി മെറ്റീരിയലിൽ നിന്ന് ഇതിൻ്റെ not available ആയിരിക്കും. നെക്സ്റ്റ് സംഘടന നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നാറ്റോ. നാറ്റോ PSC recent ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസ് ആണ്. ബെൽജിയം ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. അപ്പം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ ആണ് നാറ്റോ. അതുപോലെ South East Asian Treaty Organisation, SEATO. South, S for South, E for East, A for Asian, T Treaty, O Organisation. South East Asian Treaty Organisation അല്ലെങ്കിൽ സീറ്റോ. സീറ്റോയുടെ ആസ്ഥാനം ബാങ്കോക്ക് ആണ്. ബാങ്കോക്ക് നിങ്ങൾക്കറിയാം എവിടെയാണ്? തായ്ലൻഡ് അല്ലേ? ബാങ്കോക്ക് ആണ് സീറ്റോയുടെ ആസ്ഥാനം. South East Asian Treaty Organisation. Next is CENTO. CENTO എന്ന് പറഞ്ഞാൽ CN central ആണ് Treaty Organisation, Central Treaty Organisation. Central Treaty ഓർഗനൈസേഷന്റെ ആസ്ഥാനം തുർക്കിയില് അങ്കാറയാണ്. ഓക്കെ, അങ്കാറ. അപ്പൊ പഠിക്കുക, NATO Brussels, SEATO Bangkok, CENTO Ankara. NATO North Atlantic Treaty Organisation, SEATO South East Asian Treaty Organisation, CENTO Central Treaty Organisation, headquarters Ankara. PSC മുൻവർഷ പരീക്ഷകളിലൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ കിടക്കുന്ന നാലും. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു വെക്കണം. ഒന്നാമത്തത് ഗ്രീൻ പീസ് ഇന്റർനാഷണലിന്റെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് ഇന്റർനാഷണൽ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? ആംസ്റ്റർഡാം ആണ്, നെതർലൻഡ് അല്ലേ? ആംസ്റ്റർഡാം നെതർലൻഡ് ആണ് ഗ്രീൻ പീസ് ഇന്റർനാഷണലിന്റെ ആസ്ഥാനം. ഞാൻ പറഞ്ഞു ഈ നോട്ടെല്ലാം നിങ്ങൾക്ക് Lechuz Edu Tipsന്റെ ആപ്പിൽ അതിന്റെ ഫ്രീ സ്റ്റഡി മെറ്റീരിയലിൽ കിടപ്പുണ്ട്, അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന്റെ PDF. അപ്പം വേണ്ടവർക്ക് അവിടെ നിന്ന് എടുത്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ചില സമയങ്ങളിൽ ഫ്രീ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഫ്രീ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതിന്റെ ലിങ്കുകൾ ഞാൻ സാധാരണ അയക്കുന്നത് നമ്മുടെ ടെലഗ്രാം ചാനലിലാണ്. നിങ്ങൾ ടെലഗ്രാം എടുത്തിട്ട് Lechuz Edu Tips എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ടെലഗ്രാം ചാനൽ കിട്ടും. അപ്പോൾ ആ ടെലഗ്രാം ചാനലിൽ നമ്മൾ ലിങ്ക് ഇടാറുണ്ട്. സോ ടെലഗ്രാം വേണ്ടവർക്ക് വേണമെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് കമൻറ്റ് സെഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ ലിങ്ക്. അപ്പോൾ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് സെഷനിൽ പിൻ ചെയ്തിട്ടേക്കാം, നോക്കുക. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. സി, ഇവിടെ നോക്കൂ, ഗ്രീൻ പീസ് ഇന്റർനാഷണലിന്റെ ആസ്ഥാനം നമ്മൾ പറഞ്ഞു ആംസ്റ്റർഡാം. അതുപോലെ ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് ഉണ്ട്. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റും PSC ചോദിച്ചിട്ടുണ്ട്. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് ആസ്ഥാനം എന്ന് പറയുന്നത് നെയ്റോബിയാണ്. നെയ്റോബി എവിടെയാ പിള്ളേരെ? കെനിയ. ഓക്കെ, കെനിയയിൽ നെയ്റോബിയാണ് ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റിന്റെ ആസ്ഥാനം. നെക്സ്റ്റ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ആസ്ഥാനം എവിടെയാണ്? London. Okay, Amnesty International London. Next World Wide Fund for Nature അല്ലെ, നമുക്കറിയാം WWF ചോദിച്ചിട്ടുണ്ട് PSC. World Wide Fund for നേച്ചറിന്റെ ആസ്ഥാനം ഗ്ലാൻഡ് ആണ്, സ്വിറ്റ്സർലൻഡില് ഗ്ലാൻഡ്. Okay, Gland Switzerland.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മുടെ UN ഇതര സംഘടനകൾ നമ്മൾ അതിൻ്റെ ആസ്ഥാനമായിട്ട് ഉൾപ്പെടുത്തി പഠിച്ചത്. UNനെ നേരത്തെ എടുത്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ് ആണ്. അല്ലാതെ വെറുതെ ചുമ്മാ ഇരുന്ന് ക്ലാസ് തരുന്നതല്ല, വേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ തരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് ടോപ്പിക്കാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങൾ ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ടോപ്പിക്ക് ഇന്ന മിസ് ഇന്ന ടോപ്പിക്ക് എടുത്തു തരാമോ എന്ന് ചോദിച്ചൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഏത് ടോപ്പിക്ക് വേണം, നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ, എക്സാം ഓറിയന്റഡ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതനുസരിച്ച് ക്ലാസ് എടുത്ത് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.